എപ്പിസോഡിന്റെ ഒരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. ലാലേട്ടൻ ഭയങ്കര ദേഷ്യത്തിൽ ആദിലയോടും നൂറയോടും ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു ആക്ടിനൊപ്പം നിൽക്കാൻ എന്താണ് കാരണം ആദില നൂറ എന്ന് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. ഡെമോൺസ്ട്രേറ്റ് ഒന്നും ചെയ്യണ്ടായിരുന്നെന്ന് നൂറ പറയുന്നുണ്ട്. അത് നിങ്ങളല്ലേന്ന് ചോദിച്ചിട്ട് ലാലേട്ടൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ് ആദിലയോടും നൂറയോടും. എന്തൊരു നാണം കെട്ട ഒരു ആക്ടാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നതെന്ന് അവരോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ എണീച്ച് നിന്നിട്ട് പറയുന്നുണ്ട്, അനുമോൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് ശൈത്യയോട് അനുമോൾ പറഞ്ഞിട്ടുണ്ട്, ആണോ അല്ലയോ ശൈത്യ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശൈത്യ തലയാട്ടുന്നുണ്ട്. അതിന് മറുപടി എന്നോണം അനുമോള് പറയുന്നുണ്ട്, അത് തമാശയ്ക്ക് പറയുന്നതല്ലേ. അപ്പോൾ ലാലേട്ടൻ വീണ്ടും ദേഷിച്ചുകൊണ്ട് ചോദിക്കുന്നു, നിങ്ങൾ പറയുന്നതെല്ലാം തമാശ, മറ്റവർ പറയുന്നതൊന്നും തമാശയല്ല, അങ്ങനാന്നോ എന്ന് ലാലേട്ടൻ ദേഷിച്ചാണ് ചോദിക്കുന്നത്. ബിഗ് ബോസിനെ നന്നാക്കാൻ വേണ്ടിയിട്ട് ആരും വന്ന് കളിക്കണ്ട കേട്ടോ, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട് ദേഷ്യത്തിൽ. ബുദ്ധിമുട്ടുള്ളവർക്ക് ഇപ്പോൾ ഇറങ്ങി പോകാമെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു പ്രൊമോ അവസാനിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും ഭയങ്കരമായ സംഘർഷഭരിതമായ ഒരു രംഗങ്ങൾ തന്നെയാണ് പ്രൊമോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു BB live അപ്ഡേറ്റ്സുമായി വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.